പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധമാവന്റെയും നാമത്തിൽ അമ്മ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ പതിനേഴാം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലെ തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹൗമസംരക്ഷണ പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഉന്നതമായ ചെയ്യുന്നു മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം ുംഹത്വർ വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയായി പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥയിൽ അത്താറ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിനും ജവമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ തളർന്നു പോയവരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടു പോയവർ അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു നിൻ്റെ വഴികളിലെ അഹറോവിൻ്റെ ഉണക്ക ബദാം കമ്പ് പച്ച പിടിച്ചതുപോലെയും കായ്ച്ചതുപോലെയും പൂത്ത് കായ്ച്ചതുപോലെ ദേവതരെ ഈ ആശീർവാദ സമയം നിൻ്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് എല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലും ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്ര കൃപാസം നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തിന് സൗഖ്യം പ്രാപിക്കട്ടെ കഴിഞ്ഞ ദിവസം നമ്മുടെ കൃപാസത്തിൽ രസകരമായ സഷ്യമുണ്ടായിരുന്നു അപ്പോൾ ഒരു കേസാണ് കോടതി കേസ് ഇപ്പം വക്കീൽ പറഞ്ഞു ഈ കേസ് ഞാൻ ബാധിക്കണില്ല എന്ന് പറഞ്ഞു പറഞ്ഞു കാരണം കേസ് തോക്കും എൻ്റെ ഹിസ്റ്ററിയിൽ അങ്ങനെ തോറ്റ കേസ് ഇല്ല അതെൻ്റെ റെപ്യൂട്ടേഷനെ എന്ന് പറഞ്ഞു അപ്പോൾ ഇവർ പറഞ്ഞ സാറേ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല പരിചയമുള്ള വിശ്വാസമുള്ള ആരും ഇല്ല പിന്നെ നമ്മളെ കോടതി ചെന്ന് പെട്ടുപോകുകയും ചെയ്ത് പിന്നെ എന്ത് ചെയ്യും അപ്പം അത് സത്യം പറഞ്ഞാൽ അവർ പറഞ്ഞ ശരിയായിരുന്നു അപ്പം കേസ് തലേ ദിവസം അവർ വന്ന് ഇരിക്കുകയാണ് മാതാവിൻ്റെ അടുത്ത് നാളെ കേസാണല്ലോ അപ്പ കാര്യം അവർക്ക് ആരും ഇല്ല വക്കീലും കൈ ഒഴിഞ്ഞല്ല കേസ് തോക്കും പിന്നെ മാതാവ് മാത്രമേ ഉള്ളു അപ്പം ആ ഒരു ഉദ്ദേശത്തിലാണ് അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏകൃവാസത്തില് മാതാവിന്റെ മുഖത്ത് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അപ്പൊ ഒരു മൂന്നരയായപ്പോൾ വക്കീൽ വിളിച്ചു വരാ അപ്പ സാറേ എന്താ നാളല്ല കേസ് ഞങ്ങൾക്കറിയാവേ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചത് ഞങ്ങൾ കൃപാസനത്തിലാണ് നാളെ അല്ല കേസ് ഞങ്ങൾക്കറിയാവേ അപ്പോൾ വക്കീൽ പറയും അത് നാളെയല്ല ഇന്നാണ് അത് കേസ് ഇന്നാണ് അപ്പോൾ അവർ ഞെട്ടിപ്പോയി കേസ് ഇന്നോ ആ നിങ്ങളുടെ കേസ് ഇന്നായിരുന്നു നാളെ ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കണമെങ്കിൽ കേസ് ഇന്ന് ഇന്നെടുത്ത് ആ കേസ് തള്ളിപ്പു എന്ന് പറഞ്ഞു ഇത് പറയുമ്പോൾ ഞാൻ ഞാൻ അടുത്താറെ നില്ക്കൊണ്ടേ രാത്രി ഞെട്ടിപ്പോയിച്ചാൽ ആരുമില്ലെന്ന് അവർ പറഞ്ഞില്ലേ നിയോതിരസിനെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ ആരും ഇല്ലെന്ന് പറയണം അപ്പൊ നിങ്ങൾക്ക് കള്ളം പറയണമെന്നാണ് അച്ഛൻ പറയണത് അതല്ല എല്ലാരും ഉള്ളപ്പോഴും ഇല്ലാത്തതുപോലെ ആയിരിക്കണം ദൈവ ഒരു വിഷയം റിലേ ചെയ്യേണ്ടത് കാര്യം വചനത്തിൻ്റെ ഒരു പൂക്ക അങ്ങനെയാണ് നിങ്ങളെ പ്രഭുക്കന്മാരെ ആശ്രയിക്കരുത് രക്ഷ നേടാൻ കഴിയാത്ത മനുഷ്യരിൽ അഭയം തേടുന്നത് സംഗീർ തന്നെ നൂറ്റി പതിനെട്ട് എട്ടും ഒമ്പതും വാക്യങ്ങൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് കർത്താവിൽ അഭയം തേടുന്നതാണ് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത് അപ്പൊ എന്ത് വിഷയം എന്ന് പറഞ്ഞാല് നമ്മൾ മനുഷ്യന്മാരിൽ ആശ്രയിക്കുന്നല്ല പറയണത് അതായത് ദൈവത്തിന്റെ സ്ഥാനം മനുഷ്യന്മാർക്ക് കൊടുക്കരുത് അങ്ങനെ കൊടുത്താലും കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ റിലയൻസ് ഇല്ലേ നിങ്ങളുടെ അവലംബങ്ങൾ അവലംബങ്ങളിൽ ദൈവത്തിൽ നമുക്ക് ചെറിയ പറയൂ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയില്ല പറയാൻ ഭംഗിയാണെങ്കിലും ഈ സംഭവം വർക്കൗട്ട് ചെയ്തപ്പോൾ ചെയ്യത്തില്ല ഇപ്പം ഞാനും അപ്പം അപ്പം നിങ്ങൾ ചോദിക്കും നമ്മളെ അധ്വാനിക്കേണ്ടത് നമ്മൾ അധ്വാനിക്കേണ്ടേ അല്ലാതെ വെറുതെ പ്രാർത്ഥിച്ചാൽ മതിയാ എന്ന് ആ ആ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത് മറിച്ച് നമുക്ക് ഈ കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം തന്ന ദൈവം അപ്പോൾ ദൈവ ദൈവത്തെ റിലേ ചെയ്യുമ്പോൾ നമുക്ക് ഭാഗികമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഭാഗികമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല ദൈവത്തെ റിലേ ചെയ്യുമ്പോൾ നമ്മൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുമ്പോൾ ദൈവവും നമ്മളൊരു ദൈവമായിട്ട് അവിടെ വരികയല്ലേ അങ്ങനെ പറ്റത്തില്ല അത് അപ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളറിയാതെ മറ്റൊരു ദൈവമായിട്ട് ഡെവലപ്പ് ചെയ്തു വരും അതുകൊണ്ടാണ് ബൈബിൾ എപ്പോഴും പറയണത് ഞാനല്ലാതെ മറ്റൊരവലംബനം നിങ്ങൾക്കുണ്ടാവരുതെന്ന്